എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നല്ല നമസ്കാരം. മറുനാടന് മാത്രമല്ല, മറുനാടൻ പ്രേക്ഷകർക്കൊക്കെ ഏറ്റവും കൂടുതൽ ആനന്ദമുള്ള ഒരു ദിവസമാണിതെന്ന് തീർച്ച. കാരണം പിണറായി വിജയൻ എന്നു പേരുള്ള നാട് മുടിപ്പിക്കാൻ കൊട്ടേഷൻ എടുത്ത് പത്ത് വർഷം നാട് ഭരിക്കാൻ ലൈസൻസ് എടുത്ത ഒരു ഭരണാധികാരി ഇനി ഈ നാട് ഭരിക്കില്ല എന്നതിൻ്റെ ഏറ്റവും വ്യക്തമായ സൂചന ഇന്ന് പുറത്തു വന്നിരിക്കുന്നു. ഇതിനുവേണ്ടി കഴിഞ്ഞ ഒൻപത് വർഷമായി പോരാടുന്ന മറുനാടനും മറുനാടനെ ഇഷ്ടപ്പെടുന്നവർക്കും ഇതിനേക്കാൾ വലിയ ആഹ്ലാദ വാർത്തയില്ല. മറുനാടൻ്റെ സർവേ ടീം പ്രവചിച്ചതുപോലെ കൃത്യമായി ഏതാണ്ട് പന്ത്രണ്ടായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ AryadanShoukath എന്ന തികഞ്ഞ മതേതരവാദിയായ U D F നേതാവ് ജയിച്ചിരിക്കുന്നു. ആര്യാടൻ്റെ വിജയം ആധികാരികമാണ്. പിണറായി വിജയന്റെ ഭരണം ഇനി ഈ നാട്ടിൽ ഉണ്ടാവില്ല എന്നതിൻ്റെ ഏറ്റവും വ്യക്തമായ സൂചന. അതിനേക്കാൾ മറുനാടൻ പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്നതും സന്തോഷിക്കുന്നതും PVAnvar എന്ന ക്രിമിനലായ രാഷ്ട്രീയക്കാരൻ്റെ അന്ത്യം കുറിക്കാൻ ഈ തെരഞ്ഞെടുപ്പ് കാരണമായി എന്നതുകൊണ്ട് തന്നെയാണ്. അൻവറിന് സ്തുതി പാടുന്നവർ ഇപ്പോഴും അത് തുടരുന്നു. എന്നാൽ അൻവർ എന്ന രാഷ്ട്രീയക്കാരൻ കേരളത്തിന് ആവശ്യമല്ല എന്ന് നിലമ്പൂരിലെ ജനങ്ങൾ വിധി എഴുതിയിരിക്കുന്നു. അതിനേക്കാളൊക്കെ നമുക്ക് സന്തോഷം നൽകുന്നത് ഇനി തുടർ ഭരണം ഇല്ല എന്നതാണ്. ഭയപ്പെടുത്തുന്ന അടയാളങ്ങളായിരുന്നു നമുക്ക് ചുറ്റുമുണ്ടായിരുന്നത്. ഈ നാട്ടിലെ ജനങ്ങളെ എങ്ങനെ വേണമെങ്കിലും കബളിപ്പിക്കാം. അവർക്ക് അഞ്ഞൂറ് രൂപയുടെ കിറ്റ് കൊടുത്ത് മുടക്കിയതിനു ശേഷം ഒടുവിൽ ഒരുമിച്ച് കുടിശ്ശികയായി സാമൂഹ്യക്ഷേമ പെൻഷൻ കൊടുത്ത് സത്യസന്ധമായി ജീവിക്കുന്നവരെ ക്രിമിനൽ കേസിൽ കുടുക്കി, സ്വതന്ത്ര അഭിപ്രായം പറയുന്നവരെ വാരിയെടുത്ത് ഭിത്തിയിലൊട്ടിച്ച്, കാരണഭൂതനെ സ്തുതിപാടൽ നടത്തിക്കൊണ്ട് അധികാരത്തിൽ തുടരാം എന്ന ഒരു മിഥ്യാബോധം നമ്മൾ സൃഷ്ടിച്ചു കൊടുത്തിരുന്നു. അഞ്ചു വർഷം ഭരിച്ചു മുടിച്ചിട്ടും കടമെടുത്ത് നാടിനെ തീരാക്കയത്തിലേക്ക് തള്ളിവിട്ടിട്ടും അതിനേക്കാൾ വലിയ ഭൂരിപക്ഷത്തിൽ നമ്മൾ ക്യാപ്റ്റനെന്നും കാരണഭൂതനെന്നും വിളിച്ച് വിജയിപ്പിച്ചു കൊടുത്തു. ഇന്ന് ഒൻപത് വർഷം തികയുമ്പോൾ ഈ നാട് എത്രമാത്രം വേദനിക്കുന്നു, നിരാശപ്പെടുന്നു, കുറ്റബോധത്തിൽ ജീവിക്കുന്നു എന്നതിന്റെ തെളിവാണ് നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് ഫലം. സി പി എമ്മിന്റെ സിറ്റിംഗ് സീറ്റിലായിരുന്നു തെരഞ്ഞെടുപ്പ് നടന്നത്. കഴിഞ്ഞ തവണ രണ്ടായിരത്തി എഴുന്നൂറ് വോട്ടിനും രണ്ടായിരത്തി പതിനാറിൽ പതിനായിരത്തിലധികം വോട്ടിനും ഭൂരിപക്ഷത്തിൽ ജയിച്ച PVAnvar സ്വതന്ത്രനായി മത്സരിക്കുന്നു. U D എഫിനെതിരെ കിട്ടേണ്ട വോട്ടുകൾ രണ്ടായി വിഭജിച്ചു പോകുന്ന സാഹചര്യം. U D എഫിന്റെ സ്ഥാനാർത്ഥിയായി AryadanShoukath മത്സരിച്ചാൽ ആ വിജയം ഉറപ്പാക്കാൻ കഴിയില്ല, അതുകൊണ്ട് താൻ മത്സരിക്കുന്നു എന്ന് പറഞ്ഞ് U D എഫിന്റെ വോട്ട് വിഭജിക്കാൻ വേണ്ടി, പിണറായിയുടെ വൃത്തികേടുകൾ കോശാന പാടാൻ വേണ്ടി PVAnvar മത്സരിക്കുന്നു. പിണറായി വിരുദ്ധ ഭരണവിരുദ്ധ വോട്ടുകൾ രണ്ടായി വിഭജിക്കപ്പെടുന്നു.
എന്നിട്ടും നേടിയെടുത്തത് പതിനോരായിരത്തി നാനൂറ്റി മുപ്പത്തിരണ്ട് അധിക വോട്ടുകൾ. എന്ന് വെച്ചാൽ ഏതാണ്ട് മുപ്പതിനായിരത്തിലധികം വോട്ടുകളുടെ ന്യൂനപക്ഷത്തിൽ പിണറായിയുടെ സ്ഥാനാർത്ഥി തോറ്റുപോയി എന്നർത്ഥം. ത്രികോണ മത്സരം നടക്കുമ്പോൾ UDF വോട്ടുകൾ ഭിന്നിച്ചു പോകുമെന്നും ആ വിടവിൽ ജയിച്ചു കയറാമെന്നും വിചാരിച്ചുകൊണ്ട് പിണറായി വിജയൻ നേരിട്ട് നടത്തിയ നീക്കത്തെ നിലമ്പൂരിലെ ജനങ്ങൾ പൊളിച്ചു കൊടുത്തു. അല്പമെങ്കിലും മനുഷ്യത്വമുള്ള കരുണയുള്ള സകലരും ഒരുമിച്ച് സി പി എമ്മിനെതിരെ വോട്ട് ചെയ്തു. ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മുസ്ലിം വിശ്വാസികളും ഒരുമിച്ച് പിണറായി സത്തെ തോൽപ്പിക്കുന്നതിന് വേണ്ടി വോട്ട് ചെയ്തു. മുസ്ലിം വോട്ടുകൾ ഭിന്നിച്ചു പോയ സാഹചര്യത്തിലും പതിനോരായിരത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷം കിട്ടണമെങ്കിൽ ഇവിടെ എം സ്വരാജ് എന്ന കപട ഹിന്ദുവിനെ തോൽപ്പിച്ചു കൊടുക്കാൻ കേരളത്തിലെ ഹിന്ദു വിശ്വാസികൾ കാട്ടിയ ആർജവം കാണാതിരുന്നുകൂടാ. അൻവർ പിടിച്ചതത്രയും മുസ്ലിം വോട്ടുകളാണ് എന്ന് ഓർക്കേണ്ടതുണ്ട്. മുസ്ലിം കമ്മ്യൂണിറ്റിയിലാണ് അൻവറിന് സ്വാധീനമുള്ളത്. ആദിവാസികളും ദളിതരുമായ കുറച്ച് പാവങ്ങൾ തെറ്റിദ്ധരിക്കപ്പെട്ട അൻവറിന് വോട്ട് ചെയ്തെങ്കിലും മഹാഭൂരിപക്ഷം പേരും വോട്ട് ചെയ്തത് ആര്യാടൻ ഷൗക്കത്തിനാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടിയതിന്റെ പകുതിയോളം വോട്ട് എസ് ഡി പി ഐയുടെ മികവുറ്റ സ്ഥാനാർത്ഥിക്ക് നേടാൻ കഴിഞ്ഞില്ല എന്നതിനർത്ഥം ബാക്കി വോട്ടുകൾ അൻവറിന് പോയെന്നാണ്. അവിടെയാണ് ഇത്രയും തിളക്കമേറിയ വിജയം AryadanShoukath നേടുന്നത്. AryadanShoukath എന്ന മതേതരവാദിയെ വോട്ട് കൊടുത്ത് വിജയിപ്പിക്കാൻ മുൻപിൽ നിന്നത് മണ്ഡലത്തിലെ ക്രൈസ്തവ ഹൈന്ദവ സഹോദരങ്ങളാണ് എന്ന് പറയുമ്പോൾ ആരും നെറ്റുചുളിക്കരുത്. സ്വരാജിന്റെ ഹിന്ദു വിരുദ്ധതയ്ക്കെതിരെ, സ്വരാജിന്റെ ധാർഷ്ട്യത്തിനെതിരെ ഹിന്ദു വിശ്വാസികൾ നൽകിയ വോട്ടുകൂടിയാണ് ഷൗക്കത്തിന്റെ വിജയം. കേരളം ഒരു മതേതര നാടാണ് എന്ന് അടിവര ഉറപ്പിച്ച വിജയം. ഈ വിജയം നൽകുന്ന ആത്മവിശ്വാസം പിണറായിയും കുടുംബവും ഇനി ഈ നാട് വാഴില്ല എന്നത് തന്നെയാണ്. അടുത്ത വർഷം നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ സെമി ഫൈനലായി ഇത് മാറിയിരിക്കുന്നു. പിണറായിക്ക് ഇനിയൊരു തുടർ ഭരണമില്ല. ലീഗും congress ഉം ഒരുമിച്ച് നിന്ന് പ്രവർത്തിച്ചു. സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇടുന്നതും സെൽഫി എടുക്കുന്നതും മാത്രമാണ് തെരഞ്ഞെടുപ്പ് പ്രചരണം എന്ന് വിശ്വസിച്ച കുറെ യുവ നേതാക്കളെ മാറ്റി നിർത്തി മൂവായിരത്തോളം വീടുകൾ കയറിയിറങ്ങി വോട്ട് ചോദിച്ച ചാണ്ടിയുമ്മൻ അടക്കമുള്ളവർ ഇവിടെ ശ്രദ്ധ നേടി. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ നേതൃത്വത്തിൽ കേരളത്തിലെ congress പ്രവർത്തകരും congress നേതാക്കളും ഒരുമിച്ച് നിന്നപ്പോൾ ആത്മാഭിമാന പ്രശ്നമായി എടുത്ത് ലീഗ് ആത്മാർത്ഥതയോടെ കളത്തിലിറങ്ങിയപ്പോൾ വിജയം ഉറപ്പിച്ചു. കഴിഞ്ഞ രണ്ട് തവണ പിണറായിക്കൊപ്പം നിന്ന നിലമ്പൂർ കൂടി UDF പിടിച്ചതോടെ ഇനി പിണറായിക്ക് നിലം തൊടാൻ കഴിയും എന്ന പ്രതീക്ഷ അല്പം പോലും ബാക്കിയുണ്ടാവില്ല. തൃക്കാക്കരയിൽ പിണറായി വിജയൻ നേരിട്ട് പോയി നടത്തിയ തെരഞ്ഞെടുപ്പ് പ്രചരണം എട്ടു നിലയിൽ പൊട്ടിയത് നമ്മൾ കണ്ടതാണ്. യശശരീരനായ ജനകീയ നേതാവ് പി ടി തോമസ് നേടിയ ഭൂരിപക്ഷത്തിന്റെ ഇരട്ടിയോളം അദ്ദേഹത്തിന്റെ പ്രിയ പത്നി ഉമാ തോമസ് നേടി.
നാടേറെ സ്നേഹിച്ചിരുന്ന ഉമ്മൻചാണ്ടിയുടെ ഓർമ്മകളോടെ മകൻ ചാണ്ടിയുമ്മൻ പുതുപ്പള്ളിയിൽ മത്സരിച്ചപ്പോഴും ഭൂരിപക്ഷം ഇരട്ടിയിലധികമാക്കി. അയ്യായിരത്തിൽ താഴെ വോട്ടുകൾക്ക് പാലക്കാടിന്റെ പ്രിയപ്പെട്ട ഷാഫി പറമ്പിൽ ജയിച്ചിരുന്ന മണ്ഡലത്തിൽ മൂന്നിരട്ടിയാക്കി രാഹുൽ മാങ്കൂട്ടത്തിന് ജയിക്കാൻ കഴിഞ്ഞതും ഈ ഭരണവിരുദ്ധ വികാരത്തിന്റെ തുടർച്ചയായിരുന്നു. ആ മൂന്ന് മണ്ഡലങ്ങളും യു ഡി എഫ് മണ്ഡലങ്ങളാണ് എന്ന് പറഞ്ഞായിരുന്നു ഇതുവരെ സി പി എം ആശ്വസിച്ചത്. എന്നാൽ ഇതാ എൽ ഡി എഫിന്റെ ഒരു സിറ്റിംഗ് സീറ്റിൽ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ അതിദയനീയമായി അവർ തോറ്റിരിക്കുന്നു. ജനങ്ങൾ മടുത്തിരിക്കുന്നു. ജാതിമത ഭേദമന്യേ ഈ നാടിനെ സ്നേഹിക്കുന്നവർ, കരുണയുള്ളവർ, നന്മ വാഴണം എന്നാഗ്രഹിക്കുന്നവർ, നീതി നടപ്പിലാക്കണം എന്നാഗ്രഹിക്കുന്നവർ, വിദ്യാർത്ഥികൾ, പ്രൊഫഷണലുകൾ എല്ലാവരും പിണറായിയുടെ അരിവാൾ ചുറ്റിക നക്ഷത്രത്തെ പേടിയോടെ നോക്കുന്നു. പിണറായി ഭരണത്തിന്റെ അന്ത്യമാണ് വരാൻ പോകുന്നത് എന്നതിന്റെ ഏറ്റവും കൃത്യമായ പ്രവചനമാണ് നിലമ്പൂരിൽ നടന്നത്. ഇനി പിണറായിക്കും സി പി എമ്മിനും ഒരു ഭരണമില്ല. പിണറായി മാറിക്കൊടുത്ത് മരുമകനെ വെച്ചാലും, ഇനി അതല്ല ജനകീയ മുഖമുള്ള ശൈലജ ടീച്ചർ വന്നാലും ജനം അത്രമേൽ വെറുത്തിരിക്കുന്നു എന്നതിന്റെ സൂചന. പിണറായി വീണ്ടും വരുമോ എന്ന് ഭയന്ന് കഴിയുന്നവർക്ക് ആശ്വസിക്കാനുള്ള വകയുണ്ട്. ഇനി മുഖ്യമന്ത്രിയാവേണ്ടത് ആരെ എന്ന് പറഞ്ഞ് congress നേതാക്കൾ തമ്മിൽ തല്ലാതിരുന്നാൽ, വി ഡി സതീശൻ എന്ന കഴിവ് തെളിയിച്ച നേതാവിനെ അംഗീകരിച്ചുകൊണ്ട് ആ നേതാവിന്റെ കീഴിൽ മുമ്പോട്ട് പോകാൻ തീരുമാനിച്ചാൽ congress ഇന് തിരിഞ്ഞു നോക്കേണ്ടി വരില്ല. യു ഡി എഫിൽ ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ള ലീഗ് എടുക്കേണ്ട നിലപാടും അത് തന്നെയാവണം. അധികാരത്തിന് വേണ്ടി വടം വലിക്കാതെ ഒരുമിച്ച് നിന്ന് പോരാടിയാൽ കഴിഞ്ഞ തവണ പിണറായി വിജയൻ നേടിയതിനേക്കാൾ വലിയ ഭൂരിപക്ഷത്തിൽ യു ഡി എഫിന് അധികാരത്തിൽ വരാൻ പറ്റും. ഇത് പ്രകൃതി നൽകിയ സൂചനയാണ്, ജനങ്ങൾ നൽകിയ സൂചനയാണ്, ദൈവം നൽകിയ സൂചനയാണ്. പിണറായിയുടെ വൃത്തികെട്ട ഭരണം അവസാനിപ്പിക്കാനുള്ള ജനവിധിയുടെ തുടക്കമാണ്. ഈ ഉൾവിളി സ്വീകരിച്ചുകൊണ്ട് മര്യാദയ്ക്ക് മുമ്പോട്ട് പോയാൽ പിണറായി ഭരണം അവസാനിപ്പിച്ച് കേരളത്തെ തിരിച്ചു പിടിക്കാം. അതെ, കേരളം സ്വതന്ത്രമാകുന്നു. ഒൻപത് വർഷം നീണ്ട പിണറായിയുടെ നീരാളിപ്പിടുത്തത്തിൽ നിന്നും ഈ നാട് വിമോചിതരാകുന്നു. ആ വിമോചനത്തിന്റെ പാതയിൽ നിൽക്കുന്ന നാടിനെ congress നേതാക്കൾ തമ്മിൽ തല്ലി നിരാശപ്പെടുത്തരുതേ എന്ന അഭ്യർത്ഥന മാത്രമാണ് ബാക്കിയുള്ളത്.